ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സേഫായിട്ടിരിക്കുന്നു. അന്നേരം നമുക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ബീന വെള്ളം കയറിയോന്ന് ചോദിച്ച്. അന്നേരം ഇപ്പം നമ്മുടെ തോടൊക്കെ കവിഞ്ഞ് കയറി നിൽക്കുകയാണ് കേട്ടോ. മിക്കവാറും വെള്ളം നമ്മുടെ മുറ്റത്തോട്ടൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അന്നേരം നമ്മൾ രാവിലത്തെ chappathi യും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി മഴയായതുകൊണ്ട് തുണിയലക്ക് നടക്കുന്നില്ല കേട്ടോ. എന്നാലും ചെറുതായിട്ടൊക്കെ ഞാൻ അലക്കിയിടുന്നുണ്ടായിരുന്നു. അന്നേരം കുറേ തുണിയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം നമ്മുടെ കടവൊക്കെ തേണ്ട് കവിഞ്ഞ് കയറിയിരിക്കുവാണ് കേട്ടോ. അന്നേരം ഞാൻ തുണി അലക്കി ഒല ഇട്ട് ഒലച്ചെടുക്കാനായിട്ട് കടവിലോട്ട് ഇറങ്ങിയിരിക്കുവാണ്. അന്നേരം മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. നമ്മുടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വെള്ളപ്പൊക്കമൊക്കെ വരും. അന്നേരം നമുക്ക് ആകപ്പാടെ ബുദ്ധിമുട്ടാണ് വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ കേട്ടോ. അന്നേരം നമ്മുടെ ബാക്കി കണ്ടമാണല്ലോ, ഫ്രണ്ടിൽ ആറുമാണല്ലോ. അന്നേരം മുറ്റം മുഴുവൻ വെള്ളമായിരിക്കും. അങ്ങനെ നമുക്ക് പിള്ളേർക്ക് അവധിയൊക്കെയാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയ്ക്ക് അവധിയൊക്കെയാണ്. അന്നേരം രാവിലെ തന്നെ ഞാൻ ലേറ്റായിട്ടൊക്കെയാണ് എഴുന്നേറ്റിരിക്കുന്നത്. കാരണം തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് മക്കൾക്ക് പോവുകയും വേണ്ടല്ലോ. അങ്ങനെ തേണ്ട തുണിയൊക്കെ അലക്കി വിരിച്ചു. പിന്നെ ഞാൻ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് വന്നത് കേട്ടോ. കാരണം കടവിലിറങ്ങി നിന്ന് തുണിയൊക്കെ അലക്കി കഴിയുമ്പോഴത്തേന് മുഴുവൻ നനയുമല്ലോ. അങ്ങനെ രാവിലത്തെ അലക്കൊക്കെ കഴിഞ്ഞ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. തുണി ഉണങ്ങത്തൊന്നുമില്ല. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് അലക്കിയിട്ടില്ലെങ്കിൽ വീട്ടമ്മമാർക്കൊരു സമാധാനവും ഇല്ല അല്ലേ. മഴയാണേലും കൊള്ളാം, വെയിലാണേലും കൊള്ളാം, നമ്മുടെ ജോലികളൊക്കെ റുട്ടീനായിട്ട് തന്നെ നമ്മൾ ചെയ്യൂല്ലേ. അങ്ങനെ തന്നെ പിന്നെ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞാണ് ഞാൻ പോയി തുണിയൊക്കെ ഉലച്ചത് കേട്ടോ. ഇന്നലത്തെ നമ്മുടെ ചാകര ക്ക് കിട്ടിയ മീനുണ്ടായിരുന്നല്ലോ, എന്താണ് ചൂട, ഒരുപാട് മീനുണ്ടായിരുന്നല്ലോ. അന്നേരം നമ്മൾ കുറച്ചൊക്കെ വെട്ടി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് കുറച്ച് പച്ചക്കറി ഇരിപ്പുണ്ട് കേട്ടോ. കുറച്ച് പച്ചക്കറി എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നുമില്ല, എന്നാലും നമ്മുടെ കയ്യിൽ ഉള്ള പച്ചക്കറിയൊക്കെ വെച്ച് ഒരു തട്ടിക്കൂട്ട് aviyal വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഈ മഴ സമയത്ത് കറി വെക്കാനൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അന്നേരം ഞങ്ങൾക്ക് ഈ കുട്ടനാട്ടിൽ ഒരു വലയെടുത്ത് വീശിയാലും ഒരു കറിക്കുള്ള മീനൊക്കെ കിട്ടും കേട്ടോ നമ്മുടെയൊക്കെ തോട്ടിലോട്ട്. ഞാനല്ല വീശുന്നത്, നമ്മുടെ ചേട്ടൻ കേട്ടോ. അന്നേരം സമയമില്ല, പുള്ളി രാവിലെ ജോലിക്ക് പോകുന്നതാണ്. എന്നാലും ഇവിടെയൊക്കെ ഉള്ളവരെല്ലാവരും അങ്ങനെയാണ്. മീനൊക്കെ കിട്ടിയില്ലേലും വല ഉള്ള വീടുകളാണല്ലോ ഇവിടെ എല്ലാ വീട്ടിലും. അന്നേരം അവരൊക്കെ വീശി മീൻ പിടിക്കും കേട്ടോ. അന്നേരം നമുക്ക് മീനിനൊന്നും ബുദ്ധിമുട്ട് വരത്തില്ല. അല്ലാത്ത പച്ചക്കറിക്കും കാര്യങ്ങൾക്കും ഒക്കെയാണ് ബുദ്ധിമുട്ട് വരുന്നത്. അന്നേരം ഞാൻ തേണ്ട കഴിഞ്ഞ ദിവസം മേടിച്ചതിൻ്റെ ബാലൻസ് പച്ചക്കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഇത് വെച്ച് നമുക്കൊരു aviyal വയ്ക്കാം. അന്നേരം ഈ സമയത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. ഞാൻ അലക്കി കയറി എപ്പം മുതലുള്ള മഴയാണ്. ശകലം തോർന്ന സമയത്താണ് ഞാൻ ഇറങ്ങി അലക്കാൻ ഇറങ്ങിയത് കേട്ടോ. അന്നേരം ഞാനതെല്ലാം ഒന്ന് മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് കഴുകി പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മുടെ ഒരു മൺചട്ടിക്കകത്തോട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പച്ചക്കറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം ആരോ എനിക്ക് കമൻ്റ് ഇട്ടായിരുന്നു, ബീന മൺചട്ടിക്കകത്ത് aviyal വെച്ചാൽ നല്ല ടേസ്റ്റാണെന്നും പറഞ്ഞ്. അന്നേരം ഞാൻ ചട്ടിക്കകത്തോട്ടാണ് ഇന്ന് വെക്കുന്നത് കേട്ടോ. അന്നേരം ആ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ എണ്ണയ്ക്കകത്ത് വഴറ്റി ആവി വേ വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങ വേണമല്ലോ ചതച്ച് ചേർക്കാൻ വേണ്ടി. അന്നേരം ഞാൻ തേണ്ട തേങ്ങയൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അന്നേരം രാവിലെ തന്നെ നമ്മുടെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ റെഡിയായിട്ട് അടുപ്പേൽ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം ഇപ്പം തീ കത്തിക്കാനൊക്കെ ഭയങ്കര പാടാണ്. എന്നാലും കുറച്ച് ദിവസം കൂടെയൊക്കെ തീ കത്തിക്കാമെന്ന് വിചാരിച്ച് നല്ല വെള്ളമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഗ്യാസിൽ തന്നെ ചോറൊക്കെ വെക്കണം കേട്ടോ. അന്നേരം നമ്മുടെ ഈ തേങ്ങയ്ക്കകത്തിരുന്ന ഒരു പൊങ്ങെന്ന് പറഞ്ഞൊരു സംഭവം നിങ്ങൾക്കറിയാമോ? ആ ഒരു സംഭവമാണ് കേട്ടോ. അന്നേരം കൊപ്രയ്ക്കകത്താണ് ഈ പൊങ്ങിരിക്കുന്നത്. ഇതിനകത്തൊരു ചെറിയ പൊങ്ങിരുന്നത് ഞാനെടുത്ത് ടിനോപ്പന് കൊടുക്കുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ തേങ്ങ ചിരകാൻ ഭയങ്കര മടിയാണെന്ന് പറഞ്ഞപ്പം ഒത്തിരി പേര് വന്ന് കമൻ്റ് ഇട്ട് കേട്ടോ, ഞങ്ങൾക്കും മടിയാ വീണ, ചേട്ടനാ തിരുമ്മി തരുന്നെന്നും പറഞ്ഞ്. അന്നേരം എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഉണ്ടെങ്കിൽ തിരുമ്മി തരും. മിക്കവാറും പോയി കഴിഞ്ഞാണ് ഞാൻ ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുന്നത് കേട്ടോ. അന്നേരം പിന്നെ നമ്മൾ തന്നെ തിരുമണ്ട വരും. നമുക്ക് മടിയാണെന്നും പറഞ്ഞ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ നമ്മൾ വീട്ടമ്മമാർക്കില്ലേ. എല്ലാ ജോലികളും നമ്മൾ വീട്ടമ്മമാർ ചെയ്യും, മടിയുണ്ടെന്നൊക്കെ പറഞ്ഞാലും അല്ലേ. അങ്ങനെ നമ്മുടെ പെട്ടെന്നുണ്ടാക്കിയ ഒരു അവിയലാണ്. അതിൽ ഒരുപാട് പച്ചക്കറി ഒന്നുമില്ലായിരുന്നു, തട്ടിക്കൂട്ട് അവിയലായിരുന്നു. എന്നാലും നല്ല ടേസ്റ്റായിരുന്നു അല്ലേ. ടേസ്റ്റായിരുന്നു കേട്ടോ. ഇല്ലേന്ന് ഞാൻ നിങ്ങളോട് എന്തിനാണ് ചോദിക്കുന്നതില്ലേ. അന്നേരം നമ്മൾ വീട്ടമ്മമാർ വിചാരിച്ചാൽ എങ്ങനെയെങ്കിലും ഒരു രണ്ട് കറിയൊക്കെ ഉച്ചക്കത്തേക്കാക്കും ഇല്ലേ. കാരണം എവിടുന്നേലും എന്തെങ്കിലുമൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ട് ഒരു അവിയലിനുള്ളതാണെങ്കിൽ അത് അവിയലാക്കും, സാമ്പാറിനുള്ളതാണെങ്കിൽ അത് സാമ്പാറാക്കും. അന്നേരം എല്ലാ കഷ്ണങ്ങളും ഒന്നും നമുക്ക് വേണമെന്നില്ല. അങ്ങനെ ഞാനും ഒരു തട്ടിക്കൂട്ട് aviyal പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് പുളിക്കായിട്ട് കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോയ്ക്കകത്ത് വന്നിട്ടില്ല. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ മീനിൻ്റെ കൂട്ടത്തിൽ ഒരയല ഉണ്ടായിരുന്നു. അതും കുറച്ച് മീൻ ഞാൻ ഉച്ചക്കത്തേക്ക് മാത്രം അതിനകത്തുനിന്ന് ചൂടയെടുത്ത് വറക്കുവാണ് കേട്ടോ. അന്നേരം നമുക്ക് ആവശ്യത്തിന് വറുത്താൽ മതിയല്ലോ, നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടല്ലോ. അന്നേരം എന്നും ഇത് കൂട്ടിയാലും മടുക്കും. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഈ വോയിസ് കൊടുക്കുന്ന സമയത്തൊക്കെ ഭയങ്കര മഴയാണ് ഇവിടെ കേട്ടോ. അന്നേരം ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പം മക്കൾക്ക് വിശപ്പ് തുടങ്ങി. അന്നേരം ഞാൻ കുറച്ച് അവലിരിപ്പുണ്ടായിരുന്നു, അതൊന്ന് വിളയിക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഈ പറഞ്ഞ പോലെ തന്നെ വിളയിക്കാനായിട്ട് എല്ലാ സംഭവങ്ങളും ഒന്നും നമ്മുടെ കയ്യിലില്ല. എന്നാലും നമുക്ക് അത് വിളയിക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അന്നേരം ഞാൻ ശർക്കരയൊക്കെ പാനിയാക്കിയെടുത്ത് അതൊക്കെ ഒന്ന് അരിച്ചെടുത്ത് കുറച്ച് നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ശർക്കര പാനിയാക്കിയത് അരിച്ച് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് തിളച്ച് വന്നപ്പോൾ അതിനകത്തേക്ക് തേങ്ങാപ്പീരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ശർക്കരയും തേങ്ങായും കൂടെ നല്ലവണ്ണം നെയ്ക്കകത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മളെ എടുത്ത് വെച്ചിരിക്കുന്ന അവലിനി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മുടെ ഈ അവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നെയ്ക്കകത്തൊന്ന് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്ത അവലാണ് അവലാണ് കേട്ടോ. അന്നേരം ഞാൻ ഇതിനകത്തേക്ക് തന്നെ എള്ള് എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതാണ്, ഹെൽത്തിയാണ് എള്ള് കേട്ടോ. അന്നേരം എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന അവലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും തീ ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് ഇളക്കിയെടുക്കുക. അത് കുഴഞ്ഞു പോകലെ, ആ കറക്റ്റ് പരുവത്തിന് വേണം നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ എന്താണ് നമ്മുടെ നട്ട്സ് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല കേട്ടോ. അന്നേരം പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു അവൽ വിളയിച്ചത് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നേരം ഏലക്ക പൊടിച്ചതും പിന്നെ നമ്മൾ എള്ളും ഒക്കെ ഇട്ട് കൊടുത്താണ് കേട്ടോ. നെയ്ക്കകത്താണ് നമ്മളിത് വഴറ്റിയെടുത്തത്. അന്നേരം നല്ല ടേസ്റ്റുള്ള അവൽ വിളയിച്ചത് ഈ മഴ സമയത്ത് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരാണുള്ളത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൽ വിളയിച്ചതും കട്ടൻ ചായയും കൂടെ കുടിക്കാൻ. പക്ഷേ പാലിരിക്കുന്നതുകൊണ്ട് ഞാനങ്ങ് ചായ ഇട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ അവൽ വിളയിച്ചതിൻ്റെ കൂടെ മഴ സമയത്ത് കട്ടൻ ചായയാണ് ഇഷ്ടം കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. അന്നേരം ഞാനെടുത്തൊന്ന് വായിലൊക്കെ ഇട്ട് നോക്കി, നല്ല ടേസ്റ്റുണ്ട്. അന്നേരം നമ്മുടെ അപ്പൂസ് കുട്ടൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം എന്നോട് പറയുവാണ് നല്ലതായിട്ട് ശർക്കര വേണം, മധുരം വേണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അന്നേരം ഞാൻ ശർക്കരയൊക്കെ ആവശ്യത്തിന് മധുരമൊക്കെ ഉണ്ട്, കറക്റ്റ് പരുവത്തിനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ചുകൂടെ എടുത്ത് ഒന്ന് കഴിച്ച് നോക്കിയതാണ്. നമ്മുടെ അപ്പൂസിന് കൊണ്ട് കൊടുത്തു. അന്നേരം ശർക്കര ഈ പാനിയാക്കുന്ന സമയത്ത് അവന് നിങ്ങളുടെയൊക്കെ മക്കൾക്ക് ഇഷ്ടമാണോ കുറച്ച് ശർക്കര പാനിയാക്കിയത്? അവന് ഇഷ്ടമാണ് കേട്ടോ. ഒരു പാത്രത്തിൽ ഞാൻ കൊടുക്കും കഴിക്കാൻ വേണ്ടി. അതാണ് അപ്പുറത്തെ പാത്രത്തിൽ ഇരിക്കുന്നത് കേട്ടോ. അന്നേരം എന്ത് കഴിക്കണമെങ്കിലും ഈ മൊബൈൽ ഇങ്ങനെ ഇവിടെ കാണും. എന്നാലും ഒത്തിരി പേര് വഴക്ക് പറഞ്ഞു. അന്നേരം എന്താ ചെയ്യുന്നത്, കറണ്ടില്ല, നല്ല ഇരുട്ടാണ്, ഈ മൊബൈൽ ഓണാക്കി വെച്ചോണ്ടേ കഴിക്കത്തുള്ളൂ കേട്ടോ. എന്തേലുമായിട്ട് കഴിക്കട്ടെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ വൈകിട്ടത്തെ സ്നാക്സ് എന്ന് പറയാം, അവൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂട് ചായയൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം ചൂട് ചായ അവൽ വിളയിച്ചതൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ കരണ്ട് ഒന്നുമില്ല, പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുകയാണ്. ഇനിയിപ്പം നല്ല മഴയാണ് വൈകുന്നേരം ആയപ്പോഴത്തേന്. അന്നേരം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കുട്ടനാട്ടിലെ വിശേഷങ്ങൾ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇന്നലത്തെ വീഡിയോ കണ്ട് കുറേ പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട്, ചേട്ടൻ സഹായിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ്. ഇങ്ങനൊക്കെ ഒരുപാട് മീനൊക്കെ കിട്ടുന്ന സമയത്ത് ചേട്ടൻ സഹായിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ ഇരുന്ന് വെട്ടത്തേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അന്നേരം നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.